എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ഒരു മാമ്പഴം വീണ് കിട്ടിയത് നമ്മൾ കടിച്ച് പറിച്ച് കത്തി മുള്ളൊന്നും വെച്ച് ഇന്നത്തെ സ്റ്റൈലിൽ കഴിക്കുന്ന രീതിയല്ല. ഒരു മാങ്ങ നമ്മൾ കൈകൊണ്ട് കടിച്ച് കഴിക്കുന്ന ഒരു പഴുത്ത മാങ്ങ അതൊന്ന് കഴിക്കാം. ഓക്കെ അല്ലേ? അത് കാണുകയല്ലേ സാറേ? ഞാൻ കുറച്ച് സമയം അപഹരിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഒരു പഴുത്ത മാങ്ങ കഴിക്കുന്നതിൻ്റെ എക്സ്പ്രഷൻ നല്ല മണല്ല കേട്ടോ, നല്ല മാങ്ങ. ഇനി ഒരു കാന്താരി മുളക്, കാന്താരി മുളക് വളരെ ചെറുതാണ്, മതിയല്ലോ, ഇത്തിരി മതിയല്ലോ. ആ കാന്താരി മുളക് കടിക്കുമ്പോഴുണ്ടാവുന്ന എക്സ്പ്രഷൻ വളരെ മൈന്യൂട്ടായിട്ടുള്ള ശബ്ദമാണ് കേട്ടോ, അപ്പോൾ ശ്രദ്ധിച്ചിരിക്കണം. ഇനി നല്ല പച്ചപ്പുളി, ഇങ്ങനെ പുളി ഇങ്ങനെ പഴുത്ത് വരുന്ന തൊണ്ടടർത്തി നമ്മളിങ്ങനെ വീണ് കിട്ടുന്ന പുളി ഈ കാറ്റുകാലത്താണ് നമ്മളൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം എത്ര കുട്ടികളങ്ങനെ എടുത്ത് കഴിക്കാൻ പറ്റുന്നുണ്ട് അറിയില്ല. പഴുത്ത പുളി, വാളംപുളി കേട്ടോ, കൊടംപുളിയല്ല, വാളംപുളി, അത് കഴിക്കുന്നുണ്ട്.
ഇനി ആപ്പിള് കടിക്കുമ്പോൾ അതിൻ്റെയൊക്കെ ഏകദേശം ഒരു സെയിം ഇത് തന്നെ ആയിരിക്കും. ആപ്പിള് കടിക്കുമ്പോഴുള്ളൊരു വോയിസ് കേട്ടോ. ആപ്പിൾ പച്ച പേരക്കല്ലേ, പച്ച പേരക്ക, പച്ച പേരക്ക കടിക്കുന്നത് അല്ലേ? ഈ പഴച്ചക്കയില്ലേ, കൂനച്ചക്ക എന്നൊക്കെ പറയുന്നത്, വരിക്കച്ചക്ക അല്ല കേട്ടോ, കൂനച്ചക്ക, ഇങ്ങനെ നൂല് പോലെ വരുന്നില്ലേ, ആ ചക്ക കഴിക്കാം. Okay, thank you. ഇനി.